തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ മുഖ്യമന്ത്രി pinarayi vijayan. തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ കമ്മീഷൻ തന്നെ മുൻകൈയെടുക്കുന്നു. എന്തും ചെയ്യാൻ സംഘപരിവാർ മടിക്കില്ല എന്നതിന് തെളിവാണിത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തെരഞ്ഞെടുക്കുന്ന രീതിയിൽ പോലും മാറ്റം വരുത്തിയത് ഈ ലക്ഷ്യത്തിനു വേണ്ടിയാണ് എന്ന് മുഖ്യമന്ത്രി വിമർശിച്ചു.
ജനങ്ങളുടെ പിന്തുണ ലഭിക്കില്ല എന്ന് വരുമ്പോ അവിടെ എങ്ങനെ കുതന്ത്രങ്ങൾ ഉപയോഗിക്കാം, ആ കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ എങ്ങനെ സാധിക്കും, ആ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്നതിന് തെരഞ്ഞെടുപ്പിന് തന്നെ ഫലപ്രദമായി നേതൃത്വം കൊടുക്കേണ്ട തെരഞ്ഞെടുപ്പ് കമ്മീഷനെ എങ്ങനെയൊക്കെ ഉപയോഗിക്കാം, എങ്ങനെയെല്ലാം ദുരുപയോഗിക്കാം, ഈ ആലോചനകളടക്കം നടക്കുകയാണ്. തെരഞ്ഞെടുപ്പ്.
യു ഷൈജു ഉണ്ട് വിവരങ്ങൾ നൽകാനായി. യു ഷൈജു, രാജ്യവ്യാപകമായി SIR നടപ്പിലാക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരുങ്ങുകയാണ്. അപ്പോഴും മുഖ്യമന്ത്രിയുടെ ഒരു വിമർശനം തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ വരുന്നു. തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ മുൻകൈ എടുക്കുകയാണെന്ന തരത്തിലുള്ള വിമർശനമാണ് മുഖ്യമന്ത്രി നടത്തിയിരിക്കുന്നത്. മുഖ്യമന്ത്രി ഇത് എവിടെയാണ് നടത്തിയത്, എന്താണ് വിശദാംശം?
അജി, CPI സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് ഇന്ന് നടന്ന സെമിനാറിലാണ് മതനിരപേക്ഷതയ്ക്കും ഫെഡറലിസത്തിനും ഭാവി എന്ന വിഷയത്തിൽ അധികരിച്ച് നടന്ന സെമിനാർ ഉദ്ഘാടനം ചെയ്യവെയാണ് മുഖ്യമന്ത്രി ഈ പരാമർശം നടത്തിയത്. രാജ്യത്ത് എന്തിനും പോന്ന ഒരു സർക്കാരായി കേന്ദ്ര സർക്കാർ മാറി. ജനവിരുദ്ധ നയങ്ങൾ സ്വീകരിക്കുന്നതിന്റെ ഭാഗമാണ് ജനങ്ങൾക്ക് മേൽ നടപ്പിലാക്കേണ്ട തെരഞ്ഞെടുപ്പ് നയം പോലും സുതാര്യമായി നടപ്പിലാക്കേണ്ട തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പോലും ദുരുപയോഗം ചെയ്യുകയും കമ്മീഷനെ തെരഞ്ഞെടുക്കുന്ന രീതി സുപ്രീം കോടതി മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായി നിയമം നിർമ്മിച്ച് അട്ടിമറിക്കുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ എന്തിനും ഇവർ മുതിരും, എന്തും ചെയ്യും എന്ന നിലയിലേക്ക് ഒരു കേന്ദ്ര സർക്കാർ മാറുന്നു. അത് RSSന്റെയും സംഘപരിവാറിന്റെയും അജണ്ടയുടെ ഭാഗമാണ് എന്നാണ് അദ്ദേഹം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് ഇന്ന് ഈ സെമിനാറിൽ സംസാരിച്ചത്.
ശരി, യു ഷൈജു ആണ് വിവരങ്ങൾ നൽകിയത് ആലപ്പുഴയിൽ.